സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന തിരുവൈരാണിക്കുളത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അന്നേരം രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഒരു അഞ്ചര ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനും അമ്മയും കൂടിയാണ് പോകുന്നത്. നമ്മുടെ യാത്ര K S R T C ബസ്സിലാണ്. കൊട്ടാരക്കരയിൽ നിന്ന് കോട്ടയം വരെ രണ്ട് പേർക്ക് ഇരുന്നൂറ്റി ആറ് രൂപ. കോട്ടയത്ത് നിന്ന് നേരെ പെരുമ്പാവൂരിലേക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല്, അവിടുന്ന് നേരെ മാരാമ്പള്ളി. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി അവിടുന്ന് ഒരു ഓട്ടോയിൽ അമ്പലത്തിലേക്ക്. നടന്നു പോകുന്ന ദൂരേ ഉള്ളൂ. ഈ ഒരു പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലമായി. ഓട്ടോ ചാർജ് മുപ്പത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ അമ്പലത്തിൻ്റെ ചുറ്റുപാടും എല്ലാം അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പായിട്ട് ക്ലോക്ക് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ക്യൂ നിൽക്കാം ദേവിയെ കാണാനായിട്ട്. ഏകദേശം ഒരു അഞ്ച് മണിക്കൂർ ക്യൂ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്പലത്തിലും എ വന്നു, പേര് രുദ്ര. ഫ്ലെക്സിന് താഴെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനുള്ള വഴിപാടിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വരും. മുള കൊണ്ടാണ് വേലി ചെയ്തേക്കുന്നത്. നമ്മൾ ആ ഒരു ക്യൂ ഇങ്ങനെ കറങ്ങി കറങ്ങി വരണം അമ്പലത്തിൽ കയറാനായിട്ട്. രാവിലെ പോയത് കൊണ്ട് തന്നെ കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു. ആ ഫാൻ ശ്രദ്ധിച്ചോ? നമ്മുടെ ഗുരുവായൂരിലും ഇതേപോലെ വലിയ ഫാനുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത് നിന്നാലേ കാറ്റുള്ളൂ കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഫാനുകളും കൊടുത്തിട്ടുണ്ട്, അതൊരാശ്വാസമാണ്. എന്നാലും നല്ല ചൂടുണ്ടായിരുന്നു മുകളിൽ ഷീറ്റായതുകൊണ്ട്. പിന്നെ നമുക്ക് അവിടുന്ന് തന്നെ ദേവസ്വത്തിൻ്റെ വകയായിട്ട് ക്യൂ നിൽക്കുമ്പം തന്നെ ദാഹിക്കുകയാണെങ്കിൽ പത്ത് രൂപയ്ക്ക് വെള്ളം വാങ്ങിക്കാം, പിന്നെ ബിസ്ക്കറ്റും. അങ്ങനെ ഒരു അഞ്ചര മണിക്കൂറത്തെ ക്യൂവിന് ശേഷം നമ്മൾ അമ്പലത്തിനോട് അടുക്കാറായി. നമ്മുടെ തൊട്ടടുത്ത് തന്നെ വെർച്വൽ ക്യൂവും വരുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നേലും സർവാഭരണ വിഭൂഷിതയായി നിൽക്കുന്ന ദേവിയെ കണ്ട് നന്നായി തൊഴുവാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൻ്റെ പുറത്തിറങ്ങി അയ്യപ്പൻ്റെ നടയിൽ എള്ളുകിഴിയൊക്കെ മേടിച്ച് കത്തിച്ച് അവിടുന്ന് മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് പറയിടാനുള്ള കൂപ്പണൊക്കെ എടുക്കേണ്ടത്. ഓൺലൈൻ പേയ്മെൻറ്റും ഉണ്ട്. അവിടെയും നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേവിയുടെ നടയുടെ മുമ്പിലും അതേപോലെ തന്നെ മഹാദേവന്റെ നടയുടെ മുമ്പിലും നമുക്ക് പറയിടാൻ പറ്റും. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രം എറണാകുളം ജില്ലയിലെ ആലുവയ്ക്ക് സമീപം പെരിയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ്. ഇവിടെ ഓരോ ശ്രീകോവിലും കിഴ കിഴക്ക് ദർശനമായി മഹാദേവനും പടിഞ്ഞാറ് ദർശനമായി പാർവതി ദേവിയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ധനുമാസത്തിലെ തിരുവാതിര തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം മാത്രമാണ് ദേവീ നട തുറന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഉണ്ണിയപ്പമൊക്കെ മേടിച്ച് പ്രസാദമൊക്കെ മേടിച്ച് പുറത്തിറങ്ങി. എല്ലാ ഉത്സവത്തിലും കാണുന്ന കണക്ക് ഇവിടെയും കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. ഇരുപത് രൂപ കട തുടങ്ങി ഫാൻസി, കളിപ്പാട്ട കട, അങ്ങനെ പറയണ്ട, എല്ലാ തരം കടകളും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഞ്ഞി കുടിക്കാനായിട്ട് പോയി. നല്ല ചൂട് കഞ്ഞിയും ഉടച്ചേറി നെല്ലിക്ക അച്ചാറും വയറ് നിറയെ കഞ്ഞി കുടിച്ചു. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. തിരക്കാണെങ്കിലും അകത്ത് സമാധാനത്തോടു കൂടി കഞ്ഞി കുടിക്കാനായിട്ട് സ്റ്റൂളും അതേപോലെ തന്നെ കസേരയും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയിലാണ് ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. അങ്ങനെ വയറും മനസ്സും ഒക്കെ നിറഞ്ഞ് നേരെ വീട്ടിലേക്ക്. പെരുമ്പാവൂരിൽ നിന്ന് നേരെ കൊട്ടാരക്കര കിട്ടിയോണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ഒറ്റ വണ്ടിയിൽ തന്നെ ഇങ്ങ് വരാൻ പറ്റി. ഇത് ഏത് സ്ഥലമാണെന്ന് അറിയാവുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. വരുന്ന വഴിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്ലോക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അന്നേരം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്. Thank you for.